ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുന്നപ്ര വടക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉജ്ജ്വല വിജയം കൈവരിച്ച എൽഡിഎഫ് പ്രതിനിധികൾക്ക് സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് വിജയിച്ച, വാടക്കൽ ഡിവിഷനിൽ വിജയിച്ച സഖാവ് ലാൽജി. ബ്ലോക്ക് ഓഫീസ് ഡിവിഷനിൽ വിജയിച്ച സഖാവ് പ്രേം ഫാസിൽ. ആദരണീയായ നമ്മുടെ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് അജിത ശശി. ആദരണീയനായ വൈസ് പ്രസിഡന്റ് സഖാവ് രതീഷ് കുമാർ. രണ്ടാം വാർഡിൽ നിന്ന് വിജയിച്ച സഖാവ് മഹേഷ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പുന്നപ്ര വടക്ക് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉജ്ജ്വല വിജയം കൈവരിച്ച എൽഡിഎഫ് ജനപ്രതിനിധികൾക്ക് സ്വീകരണം ഒരുക്കിയത്. സ്വീകരണ സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പറവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം ചേർന്ന സമ്മേളനത്തിൽ കെ എഫ് ലാൽജി അധ്യക്ഷനായി. സിപിഐഎം പുന്നപ്ര സെൻട്രൽ, പുന്നപ്ര വടക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരായ R Ashok Kumar, P U Shantaram, CPI local committee secretary S Kunjumon, area committee അംഗങ്ങളായ കെ പി സത്യകീർത്തി, എസ് രാജേഷ് എന്നിവർ പ്രസംഗിച്ചു.
ബിജെപി മുന്നോട്ട് വരാൻ കോൺഗ്രസ്സായി ജയിപ്പിച്ചാലും കുഴപ്പമില്ല. ഇന്ന് ബിജെപി, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ ബിജെപി ആണ്. രാത്രി കിടന്നുറങ്ങുമ്പോൾ കോൺഗ്രസ് ആണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ബിജെപി ആവാൻ ഒരു മടിയുമില്ല ഈ പറയപ്പെട്ട കോൺഗ്രസിന് എന്നുള്ളതല്ല ഈ നാടിന്റെ അനുഭവം. മറുഭാഗത്ത് എസ്ഡിപിഐ ആയിട്ട് കൂട്ടുകൂടുകയാണ് എന്ന് പറഞ്ഞാൽ, ഈ പറയുന്ന ഓരോ കൂട്ടരെയും നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയുന്നൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പറഞ്ഞ എല്ലാ കൂട്ടരുടെയും മുഖ്യമായ ശത്രു ഈ കേരളത്തിൽ ഇടതുപക്ഷമാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കോ, ബിജെപി മുഖ്യ ശത്രു ബിജെപിക്ക് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷമാണ്. ജമാഅത്തെ ഇസ്ലാമി എന്ന മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനത്തിന് അവരുടെ മുഖ്യമായ ശത്രു ഈ കേരളത്തിൽ ഇടതുപക്ഷമാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്. എസ്ഡിപിഐ എന്ന് പറയുന്ന മുസ്ലിം തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയ്ക്ക് ഈ കേരളത്തിൽ മുഖ്യമായ ശത്രു കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷമാണ്. കോൺഗ്രസ് ലീഗ് അടങ്ങുന്ന യുഡിഎഫിന് മുഖ്യ ശത്രു ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ ഇടതുപക്ഷമാണ്. ഇവർക്ക് ആർക്കെങ്കിലും അങ്ങനെയുണ്ടോ? അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിൽ നമ്മൾ ഭരണത്തിൽ വന്നു. എത്ര സീറ്റുണ്ട് യുഡിഎഫിന്?
നമ്മൾ നോക്ക്, SDP 6 seat ജയിച്ചു. 6 സീറ്റിൽ 4 സ്ഥലത്തും ഇടതുപക്ഷവും SDP നേർക്ക് നേരെ മത്സരിക്കുകയാണ്. ഞങ്ങളാ മത്സരിക്കുന്നവരെ തോൽപ്പിക്കാൻ. UDF എത്ര സ്ഥാനത്താണ്? മൂന്നാം സ്ഥാനത്തും നാലാം സ്ഥാനത്തുമാണ്. എത്ര വോട്ടാണെന്ന് ആലോചിച്ച് നോക്ക്. നമ്മളെങ്ങനെ മനസ്സിലായി ഈ ഇവിടെ എല്ലാം ഒരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എത്രമാത്രം ഉണ്ടെന്നുള്ള കാര്യം, അല്ലെങ്കിൽ അവരെല്ലാവരും കൂടി ലക്ഷ്യം വെക്കുന്നത് അവരെല്ലാവരും കൂടി കൂടിയാലും കുഴപ്പമില്ല, നമ്മൾ തോക്കണമെന്നാണ്.